ഇന്നലെ വൈകിട്ടോടെ ഇവിടെ അശ്വതി എന്ന് പറയുന്ന മുപ്പത്തിനാല് വയസ്സുള്ള ഒരു യുവതി ആ, തലവേദനയും ആ, ഛർദിലും തലകറക്കവുമായി വരികയും ആ, മരണപ്പെടുകയും ചെയ്യുകയുണ്ടായി. അതിൽ കുറച്ച് വിവാദങ്ങളൊക്കെ ഉണ്ടായി. ഇന്നതിൻ്റെ ആ ആ, രോഗിയുടെ പോസ്റ്റ്മോർട്ടം കഴിയുകയും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വരികയും ചെയ്തിരിക്കുകയാണ്. രോഗിയുടെ അസുഖം ആൻറ്റീരിയർ അബ്ഡമിനൽ വാളിൽ ആ, ഒരു ശരിക്കൊരു ആബ്സസും പിന്നെ സെപ്റ്റിക് ഷോക്കുമാണ്. അതായത് ആ, വയറ്റിനകത്ത് നല്ലൊരു ആ, പഴുപ്പുണ്ടായിരുന്നു, വലിയൊരു പഴുപ്പ് ഉണ്ടായിരുന്നു. അതിൽ നിന്ന് ആ, രോഗാണുക്കൾ പടർന്ന് സെപ്റ്റിക് ഷോക്കിലോട്ട് പോയതായിരുന്നു മരണകാരണം എന്നാണ് നിഗമനം. ആ, തീർച്ചയായിട്ടും അത് ഒരിക്കലും നമുക്ക് ഡയ ഡയഗ്നോസ് ചെയ്യാനുള്ള യാതൊരു ക്ലൂവും ആ ശരിക്കും ആ പറഞ്ഞ പേഷ്യൻ്റ് പറയുന്നില്ലായിരുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ വയറ്റുവേദന പറഞ്ഞില്ല, ടെമ്പറേച്ചർ പറഞ്ഞില്ല, വേറൊന്നും പറയുന്നില്ല. ആ, തലവേ ആ, തലകറക്കവും ആ, ഛർദിലും മാത്രമായിട്ടാണ് രോഗി വരുന്നത്. അതുകൊണ്ട് തന്നെ അത് ഡയഗ്നോസ് ചെയ്യാൻ വളരെ വളരെ പാടാണ്. ശരിക്കും ആ, ഗുരുതരമായ അസുഖം അത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ടല്ല, കുറേ നാളായിട്ട് ആ, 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 രോഗിക്ക് ഈ രോഗാവസ്ഥ ഉണ്ടായിരുന്നു. ഒന്നുകിൽ അറിയാതെ പോയി, അല്ലെങ്കിൽ അറിഞ്ഞിട്ടും ആ, മറ്റ് ജീവിത തിരക്കുകൾക്കിടയിൽ വൈദ്യസഹായം തേടാതെ പോയി. അതായിരിക്കാം ആ, രോഗം ഇത്രമാത്രം മൂർച്ഛിക്കാനുണ്ടായ കാരണം.
നടക്കുന്ന, പിന്നെ അവള് കണ്ണ് തുറന്നിട്ടില്ലെന്ന് പറയുന്നു.
ഇവിടെ ഇങ്ങനെയൊക്കെയാണ്.